കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം തുടരുന്നു.
കൊച്ചു പെണ്ണെ കുയിലാണ് തിത്തിത്താരന്തൈതോ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ്, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം രണ്ടാം ദിവസത്തിലേക്ക്. വേദി 1 TDHS DJ ഹാളിൽ UP, high school, higher secondary വിഭാഗത്തിൽ സ്കിറ്റും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പദ്യം ചൊല്ലൽ, UP, high school, higher secondary വിഭാഗത്തിൽ നാടകം, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂകാഭിനയം എന്നിവ നടത്തപ്പെട്ടു. വേദി 2-ൽ LP, UP, high school, higher secondary വിഭാഗത്തിൽ ലളിതഗാനവും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഥകളി സംഗീതം, ഹൈസ്കൂൾ വിഭാഗത്തിൽ കഥകളി, UP high school വിഭാഗത്തിൽ ഓട്ടൻതുള്ളൽ, ഹൈസ്കൂൾ വിഭാഗത്തിൽ നങ്ങ്യാർകൂത്ത്. വേദി 3-ൽ LP വിഭാഗത്തിൽ പദ്യം ചൊല്ലൽ, കഥ പറയൽ, അറബിഗാനം, അഭിനയഗാനം, സംഘഗാനം എന്നിവ നടത്തപ്പെട്ടു.
11-ാം തീയതി രണ്ടാം ദിവസമാണ് കലോത്സവം തുടങ്ങിയിട്ട്. ഇപ്പോൾ വേദി രണ്ടാണിത്. വേദി രണ്ടിൽ ലളിതഗാന മത്സരമാണ് ആരംഭിച്ചിട്ടുള്ളത്. LP വിഭാഗത്തിന്റെ ലളിതഗാന മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. 29 പാർട്ടിസിപ്പൻസാണുള്ളത്. അടുത്തത് UP വിഭാഗത്തിന്റെ ലളിതഗാന മത്സരം. അതിൽ
ഈ വർഷത്തെ കലോത്സവം വളരെ മനോഹരമായി അതിഗംഭീരമായി ഇന്നലെ മുതൽ ആരംഭിച്ചു. അത് നടന്നു വരുന്നു. TDTTIയിൽ വെച്ചാണ് സാധാരണ പോലെ തന്നെ ഫുഡ് കമ്മിറ്റിയുടെ മേൽനോട്ടത്തിൽ ഭക്ഷണം വളരെ സ്വാദിഷ്ടമായി തന്നെ നൽകി വരുന്നു.
UP വിഭാഗത്തിൽ ഗദ്യവായന, പദ്യം ചൊല്ലൽ, പ്രസംഗം, മോണോ ആക്ട്, തുടർന്ന് ഹൈസ്കൂൾ പദ്യം ചൊല്ലൽ, ഹയർ സെക്കൻഡറി പദ്യം ചൊല്ലൽ എന്നിവ നടത്തപ്പെട്ടു. വേദി 4-ൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കേരള നടനം, UP high school higher secondary വിഭാഗത്തിൽ മോഹിനിയാട്ടം, UP high school higher secondary വിഭാഗത്തിൽ തിരുവാതിര എന്നിവ നടത്തപ്പെട്ടു.
6 വർഷമായി ഈ അധ്യാപന രംഗത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ വിരമിച്ചു. എങ്കിലും ഈ അധ്യാപന രംഗത്തുണ്ടായിരുന്ന മുഴുവൻ സമയവും അതേ രൂപത്തിൽ തന്നെ വിരമിച്ച ശേഷമുള്ള 2 വർഷങ്ങളിലും ഈ കലോത്സവ രംഗത്ത് വളരെ സജീവമായുണ്ട്. മുമ്പത്തേക്കാളൊക്കെ വളരെ ശാസ്ത്രീയമായും വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും കലോത്സവങ്ങൾ പോകുന്നു. കൂടുതൽ മത്സരങ്ങൾ ഈ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം മുതൽ കൂടുതൽ മത്സരങ്ങളുണ്ട്. എത്ര മത്സരങ്ങൾ വന്നാലും അതിനെയൊക്കെ താങ്ങാനും നന്നായ രൂപത്തിൽ.
ദിവസം ഇന്ന് രണ്ടാം ദിവസം നമ്മളിന്ന് 7 വേദികളിലെ എല്ലാ പരിപാടികളും കൃത്യസമയത്ത് തന്നെ ആരംഭിച്ചു.
എല്ലാ പരിപാടികളിലും നല്ല പങ്കാളിത്തത്തോടുകൂടി തന്നെ ഏകദേശം ഇന്ന് 1600-ഓളം കുട്ടികളാണ് ഈ ഏഴ് വേദികളിലായിട്ട് പല പരിപാടികളിലായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും ഗ്രാമീണമായ നൃത്ത ഇനങ്ങളും ഇന്ന് രണ്ട് വേദികളിലായിട്ട് നടത്തുകയാണ്.
വേദി അഞ്ചിൽ LP, UP, high school, higher secondary വിഭാഗത്തിൽ മാപ്പിളപ്പാട്ടും വേദി ആറിൽ LP, UP, high school, higher secondary വിഭാഗത്തിൽ ഭരതനാട്യം, UP high school, higher secondary വിഭാഗത്തിൽ കുച്ചിപ്പുടി എന്നിവ അരങ്ങേറി.
ലിറ്റിൽ കൈറ്റ്സിലെ എല്ലാ കുട്ടികളും, ലിറ്റിൽ കൈറ്റ്സിൻ്റെ രണ്ട് പിള്ളേരും മിസ്ട്രസ്സും ഇന്ന് എല്ലാ വേദികളിലും, നമ്മുടെ ഏഴ് വേദികളിലും വീഡിയോ കവറേജ് നടത്തുകയാണ്. എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ വീഡിയോ കവറേജ് എടുത്ത് ഞങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
വേദി ഏഴിൽ UP high school, higher secondary വിഭാഗത്തിൽ പദ്യം ചൊല്ലൽ, യുപി ഹൈസ്കൂൾ വിഭാഗത്തിൽ അക്ഷരശ്ലോകം, യുപി ഹൈസ്കൂൾ വിഭാഗത്തിൽ ഗാനാലാപനം, യുപി വിഭാഗത്തിൽ കഥാകഥനം, ഗദ്യപാരായണം, ഹൈസ്കൂൾ വിഭാഗത്തിൽ അഷ്ടപദി, യുപി ഹൈസ്കൂൾ വിഭാഗത്തിൽ പ്രഭാഷണം, UP high school, higher secondary വിഭാഗത്തിൽ സംഘഗാനം, വന്ദേമാതരം, നാടകം എന്നിവ അരങ്ങേറി.
80-ഓളം ഗ്രൂപ്പ് ഇനത്തിനുള്ള ട്രോഫികളും 16, 18-ഓളം ഓവറോൾ ട്രോഫികളുമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ 280-ഓളം ഇൻഡിവിജ്വൽ ഇനത്തിൽ കുട്ടികൾക്ക്, വിജയികളാവുന്ന, ഒന്നാം സ്ഥാനത്തെത്തുന്ന എല്ലാ കുട്ടികൾക്കും, ഒന്നാം സ്ഥാനത്തെത്തുന്ന എല്ലാ കുട്ടികൾക്കും ഇൻഡിവിജ്വലായിട്ട് ട്രോഫികൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 20-നടുത്തോളം വിവിധ ഇനങ്ങൾക്കുള്ള ഓവറോൾ ട്രോഫികളും നമ്മൾ കരുതിയിട്ടുണ്ട്. അത് ഓരോ ഇനത്തിൽ, അത് LP, UP, HS, HSS, അതോടൊപ്പം തന്നെ LP, UP, HS Arabic വിഭാഗങ്ങൾക്കും യുപി ഹൈസ്കൂള് സംസ്കൃതം എന്നീ വിഭാഗങ്ങൾക്കുമായിട്ടാണ് ഓവറോൾ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ഗ്രൂപ്പിനങ്ങൾക്കും നമ്മൾ ഓവറോൾ ട്രോഫികളും
ട്രോഫി കമ്മിറ്റി അംഗങ്ങളും OLPCയിലെ അധ്യാപക വിദ്യാർത്ഥിനികളും ചേർന്ന്, ഒപ്പം ഈ സ്കൂളിലെ തന്നെ NCC കുട്ടികളും ഞങ്ങളോടൊപ്പം നന്നായി സഹകരിക്കുന്നു. ഇവരുടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ ഓവറോൾ ട്രോഫികളെല്ലാം തന്നെ മിനുക്കി വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി സിംഗിൾ ട്രോഫികളെല്ലാം.
രണ്ടാം ദിവസത്തെ വേദിയിലെ ചില ദൃശ്യങ്ങൾ കാണാം.
നീട്ടും കൊഴുപ്പുമായിട്ടവർ നല്ല ഒരു കൂട്ടുകാരായി പോകണ കാലത്തിലെ ഒരു പൊട്ട ദിവസം വെട്ടുകളൊക്കെ തെറ്റി വട്ടുപിടിച്ചു തൈപ്പൻ. ആനത്തെ നീണ്ടപ്പോഴേ തൈപ്പൻ കോപം കൊണ്ടു വിറച്ചേ. തുമ്പിമേൽ സൂചി കൊണ്ടൊരു കുത്തു കൊടുത്തേ തൈപ്പൻ.
News bureau, Mattancherry.